ഇന്ന് ജൂലൈ 17, 2025. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വരുന്ന നിങ്ങളെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇന്ന് വ്യാഴാഴ്ച വന്ന വാർത്തകളാണ്. സർക്കാർ അറിയിപ്പും വാർത്തകളും മഴ വാർത്തകളും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത്, അതായത് നമ്മുടെ കേരളത്തിൽ ഇമ്പോർട്ടൻ്റായ 4 ജില്ലകളിൽ ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. ഭാഗമായി 4 ജില്ലകളിലെ ആളുകൾ ശ്രദ്ധിക്കുക. കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം, ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വരെ ശക്തമായ മഴയും കാറ്റും കേരളത്തിൽ തുടരുമെന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ് തന്നിട്ടുള്ളത്. മലയോര തീരമേഖലകളുള്ള ആളുകൾ പ്രധാനമായും അതീവ ജാഗ്രത പാലിക്കണം. സ്കൂളുകളും അതുപോലെ മത്സ്യത്തൊഴിലാളികളും കുട്ടികളും അംഗൻവാടികളും എല്ലാ ജീവനക്കാരും എല്ലാവരും പൊതുജനം വളരെയധികം ശ്രദ്ധിക്കണം. അതേസമയം മത്സ്യത്തൊഴിലാളികൾ 20-ാം തീയതി വരെ സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, റിസർവ് ബാങ്ക് അടിസ്ഥാനമായി പലിശ നിരക്ക് കുറച്ച് FPI സ്ഥിരം നിക്ഷേപകരുള്ള പലിശ നിരക്കിൽ വിവിധ കാലാവധികൾ സ്ഥിരം നിക്ഷേപകരുള്ള നിരക്കിൽ പലിശ നിരക്കിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ്, പ്രത്യേകമായി ശ്രദ്ധിക്കുക എല്ലാവരും. 46 പോയിന്റ് നിക്ഷേപമുള്ള കാലാവധി 5.3 പലിശ ലഭിച്ചിരുന്നത് 4.9%. ഇതിൽ 5.9% 5.6%. ഇതൊക്കെയാണ് SBI ബാങ്കിൽ വന്ന മാറ്റങ്ങൾ. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി. കേര വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് ഇന്നു മുതൽ 119 രൂപയാണ് വില. ലിറ്ററിന് 110 രൂപ കൂട്ടാൻ തീരുമാനിച്ചതോടെയാണ് ഈ തീരുമാനം. മറ്റ് വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 429 രൂപയാണ് വില. വെളിച്ചെണ്ണയ്ക്ക് 420 മുതൽ 450 രൂപ വരെ ലഭിക്കുമ്പോഴാണ് ഈ കുത്തനെയുള്ള കേര വെളിച്ചെണ്ണയുടെ ഈ വിലകയറ്റം ഇത് സാധാരണക്കാരെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിലയുള്ള വെളിച്ചെണ്ണ കേര വെളിച്ചെണ്ണ ആയിരിക്കുകയാണ്. 4 മാസത്തിനിടയിൽ ഇന്ന് നാലാമത്തെ വെളിച്ചെണ്ണ കേര വെളിച്ചെണ്ണ വില മാറ്റമാണത്. ഓണക്കാലമൊക്കെ എടുക്കുന്ന ഈ വെളിച്ചെണ്ണയുടെ ഈ വർധനവ് സാധാരണക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അടുത്ത അറിയിപ്പ്, വനം വളർത്തൽ പ്രോത്സാഹിപ്പിക്കാനായി വനവകുപ്പിൻ്റെ ട്രീ ബാങ്ക് വരികയാണ്. സോറി, ഇച്ചിരി അക്ഷരപെശക് വന്നിരിക്കുന്നു. ട്രീ ബാങ്ക് പദ്ധതിയിലൂടെ തൈ നടുന്നവർക്ക് സഹായം ലഭിക്കും. സ്വന്തമായി ഭൂമിയുള്ളവർക്കും കുറഞ്ഞത് 15 വർഷത്തെ പാട്ടത്തിനെടുത്തവർക്കും ഈ പദ്ധതിയിൽ പങ്കുചേരാം. ചന്ദനം, ഈട്ടി, തൈപ്രാവ് എന്നിവയാണ് നടേണ്ടത്. ആദ്യഘട്ടത്തിൽ ചന്ദനമാണ് നടേണ്ടത്. പദ്ധതിയിൽ അംഗമാകാൻ താല്പര്യമുള്ള വനവകുപ്പിൻ്റെ റേഞ്ചർ ഓഫീസറിന് അപേക്ഷ നൽകുകയാണ് വേണ്ടത്. റേഞ്ച് ഓഫീസർ രേഖയും ഭൂമിയും പരിശോധിക്കുന്നതാണ്. നടാനായ വൃക്ഷങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കും. കുറഞ്ഞത് 10 തൈകളെങ്കിലും നടും വേണം. അതോടൊപ്പം തന്നെ നടുമ്പോൾ വനവകുപ്പായിട്ട് ധാരണ പത്രം ഒപ്പിടുകയും വേണം. 10 മുതൽ 100 തൈകൾ, 100 തൈകൾക്ക് 30 രൂപയും 150 മുതൽ 250 വരെ തൈ ഒന്നിന് 250 രൂപയും 250 മുതൽ 500 തൈകൾക്ക്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. 250 300 തൈകൾക്കാണ്. ഇനി ചന്ദനം നിയമപരമായി വളർത്താൻ അനുമതി നേടിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ തൈ നേടാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.